ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വിയറ്റ്നാമിലെ ഡനാങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. ഡനാങ്ങിലെ ഫ്രഞ്ച് വില്ലേജാണ് നമ്മൾ അതിന്റെ കണ്ടിന്യൂവേഷൻ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ വീഡിയോ ആണ് ഇതും. ഫ്രഞ്ച് വില്ലേജ് എക്സ്പ്ലോർ ചെയ്യുകയാണ് നമ്മൾ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞു, ഫ്രഞ്ച് വില്ലേജ് നമുക്ക് ഒരു ദിവസം കൊണ്ട് കണ്ട് തീർക്കാൻ പറ്റുന്നൊരു കാഴ്ചയില്ല. അതിന് മാത്രം കാഴ്ചകളും അതിന് മാത്രം സ്ഥലങ്ങളുമുണ്ട് അവിടെ കണ്ടു തീർക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എത്ര ഓടിച്ച് കണ്ടാലും എനിക്ക് തോന്നുന്നില്ല എല്ലാ സ്ഥലങ്ങളും നമുക്ക് കണ്ടു തീർക്കാൻ പറ്റുമെന്നുള്ളത്. അതുപോലെ സ്ഥലങ്ങളാണ് അതിന്റെ അകത്തുള്ളത്. അത്ര മനോഹരമാണ് സ്ഥലങ്ങൾ. സോ നമ്മളങ്ങനെ ഫ്രഞ്ച് വില്ലേജിന്റെ ഓരോ നമുക്ക് ഉള്ള സമയപരിധി വെച്ച് നമ്മൾ ഓരോ സ്ഥലങ്ങളും കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ട് നമുക്ക് ബിയർ കൂപ്പൺസ് ഉണ്ടായിരുന്നു ഈ കാണുന്നത്. സോ അത് നമ്മൾ ഒരുപാട് തേടിപ്പിടിച്ചാണ് കണ്ടുപിടിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ബിയർ കിട്ടും. നമുക്ക് താഴത്ത് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് താഴെ നമ്മുടെ കേബിൾ കാർ സർവീസിന് മുമ്പ് തന്നെ നമുക്ക് ഇതിന്റെ കൂപ്പൺസ് കിട്ടും. അതായിട്ട് നമ്മളിവിടെ വന്ന് ആ കൂപ്പൺസ് കാണിച്ചു കഴിഞ്ഞാൽ ഒരു കൂപ്പൺ ഒരു ബിയർ, ഒരു ഗ്ലാസ് ബിയറാണ്. അത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഇവരുടെ ബിയറാണ്. അപ്പോൾ സോ എന്തായാലും കുറച്ച് സ്പെഷ്യലായിരിക്കുമല്ലോ. അപ്പോൾ ഭയങ്കര മനോഹരമാണ് സൈഡ്, നമ്മുടെ ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം. ഉച്ചയായപ്പോഴേക്കും എനിക്ക് തോന്നുന്നു രാവിലത്തേലും ഏറെ, കാരണം നിങ്ങൾ വരുമ്പോൾ കണ്ടായിരുന്നല്ലോ ഫസ്റ്റ് വീഡിയോയിൽ നമ്മളുടെ ഗോൾഡൻ ബ്രിഡ്ജിൽ ആ ഒരു ചെറിയ സ്പേസിൽ ആ ബ്രിഡ്ജിൽ അത്രയും തിരക്കായത് കൊണ്ടും നമ്മൾ അവിടുന്ന് ഫ്രഞ്ച് വില്ലേജിലേക്ക് വരുമ്പോഴേക്കും അത് അത്രയും വലിയൊരു സ്പേസ് ആയതുകൊണ്ടും നമുക്ക് റഷ് ഉണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം കാര്യമായിട്ട് ഇഫക്റ്റ് ചെയ്യുന്നില്ല ഇവിടെ. അത്രത്തോളം സ്പേസ് ഉണ്ടല്ലോ. കാരണം നമുക്ക് നടന്ന് കാണാനുള്ള കാഴ്ചകളും ഭയങ്കര മനോഹരമായതുകൊണ്ട് തന്നെ ആ ഒരു തിരക്കുണ്ടെങ്കിലും നമുക്ക് അതുപോലെ എന്താ പറയുക, നമ്മുടെ കാഴ്ചകൾ കണ്ട് നടക്കാനുള്ള ഫ്രീ ആയിട്ട് സ്പേസ് ഉണ്ട് ഉറപ്പായിട്ടും ഫ്രഞ്ച് വില്ലേജിൽ. അപ്പോൾ ഒരു ഫ്രഞ്ച് കോളനി ശരിക്കും ഒരു അല്ലെങ്കിൽ ഒരു ഫ്രഞ്ച് ഗ്രാമം എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് വിയറ്റ്നാമിലെ ഒരു ഹിൽ സ്റ്റേഷൻ, ഡനാങ് എന്ന് പറഞ്ഞ ഹിൽ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പണിത് വെച്ചിരിക്കുകയാണ്. ഭയങ്കര സ്പേസ്, നമ്മൾ കൊടുക്കുന്ന പൈസക്ക് വർത്തിയാണ്, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമ്മൾ എന്ത് ഒരു എമൗണ്ടാണ്, ചെറിയൊരു എമൗണ്ടാണ് കൊടുക്കുന്നത്, അത് ഭയങ്കര വർത്തിയാണ് ആ കൊടുക്കുന്ന ക്യാഷിന്. ഉറപ്പായിട്ടും നിങ്ങൾ ഉറപ്പായിട്ടും സ്കിപ്പ് ചെയ്യാതെ വിയറ്റ്നാം പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിയറ്റ്നാമിൽ വേറൊരു ഏതെങ്കിലും സ്പേസ് സ്കിപ്പ് ചെയ്താലും ഡനാങ്ങിലെ ഈ ഫ്രഞ്ച് വില്ലേജും ഗോൾഡൻ ബ്രിഡ്ജും മാക്സിമം കാണാൻ തന്നെ ശ്രമിക്കുക. കാരണം അത്ര മനോഹരമാണ് കാഴ്ചകൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ വീഡിയോസ് കൂടി കഴിയുമ്പോഴേക്കും നമുക്ക് ഡനാങ്ങിലെ ഈ ഫ്രഞ്ച് വില്ലേജ് കാഴ്ചകൾ മതിയാക്കിയിട്ട് നമുക്കിനി ഹനോയിലെ നൈറ്റ് ലൈഫും കാര്യങ്ങളുള്ള വീഡിയോസും, പിന്നെ നമ്മുടെ ഹലോങ് ബേ ഈ അടുത്ത് വലിയൊരു അപകടമൊക്കെ നടന്നായിരുന്നു. സോ അവിടുത്തെ ഒരു കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ വരുന്നതായിരിക്കും. സോ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ കാഴ്ചകൾ നിങ്ങൾ കാണുക. കാരണം ഞാൻ അതിൽ കൊടുക്കുന്ന അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന ഒരു വോയിസ് ഓവർ അത് എത്രത്തോളം എനിക്കത്ര കംഫർട്ടബിളായിട്ട് തോന്നാറില്ല. കാരണം നമുക്ക് ആ ഒരു മൂമെൻറ്റിൽ ക്യാപ്ചർ ചെയ്ത കാഴ്ചകൾക്ക് ഞാനൊരു വോയിസ് ഓവർ കൊടുത്ത് എത്രത്തോളം നന്നായിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. സോ കാഴ്ചകൾ നിങ്ങൾ കാണുക. ഇനി എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കമൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും കാഴ്ചകൾ കാണുക. ബൈ.
200 rupees. ഇടി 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 ഇടി. അവിടെ എന്തോ ഇത് നടക്കാൻ പോയി, അതിന് പോയി മോള്. ആ പോണില്ല. ഇതാണ് മോളെ, അവിടെയാണോ? അണ്ണാൻ പറയാം. ഇത് കൂപ്പൺ കൂപ്പൺ.
കുടിയുടെ ജിഞ്ചിന്നാക്കടി.
രണ്ടു മൂന്ന്
ചേഴ്സ് അടിച്ചില്ല.
റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
Mango beer. ഞാൻ പ്രതീക്ഷിച്ചത് നമ്മൾ ഇൻ കേസ് എങ്ങാനും പിടിച്ചാൽ ചെറുക്കനെ പിടിച്ചോളാം. പല തൊട്ട് തൊക്കടി മോൾ ബായോ നടക്കണ്ട,
അത് ശരിയാണ്. നടക്കണ
നടക്കണം.
എങ്ങാനും എന്താ ഏട്ടൻ പറഞ്ഞ?
അല്ല, മറ്റേ താഴത്തോട്ട് ട്രെയിനില്ലേ, അങ്ങോട്ടെങ്ങാനാ പോയെങ്കിലെന്ന് ഓർത്തിട്ടാണ്. മൊത്തം മിസ്സായി പോവില്ലേ? പിന്നെ തിരിച്ച് ട്രെയിനില്ലല്ലോ.
ഇത് കളിക്കാം ഏട്ടാ, കളിക്കാം.
കളിക്കാം. എറിയണ സാധനം
പക്ഷെ ഇത് കിട്ടിയാലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇടുവാ ഏട്ടൻ. ആ ഏട്ടാ കൊച്ച് അടുത്തത് വേറെ എടുക്കാം, വേറെ എടുക്കാം.
ഉറക്കം വന്നിട്ട് അടിമോളെ.
ഉമേഷിന് കിട്ടിയില്ലെന്നുള്ളതാണ് സങ്കടം.
അതാണ്.
സാധനം വേണമെന്നാണ് പറയുന്നത്, ബോളല്ല.
പക്ഷെ അവൻ തട്ടിയിട്ട് വീണല്ലെന്ന് തോന്നുന്നു ചെറുക്കൻ. അവൻ തന്നെ വീണാണെന്ന് തോന്നുന്നു.
തട്ടിയിട്ട്.
തട്ടിയിട്ട് വീണാ?
ഞാൻ കണ്ടോണ്ട് നിൽക്കുവാ ഏട്ടൻ ഫ്രണ്ടിൽ കയറിയപ്പോ.
ആ,
എന്തോ ചോദിക്കാൻ വേണ്ടി തിരിഞ്ഞതാ ഞാൻ. അപ്പൊ ഇതെന്താ പോയി?
ഇതേടാ പുക കണ്ട കാശിക്കൂട്ട. ദേടാ ദേ അത് നോക്കിയടാ.
മരത്തില് മരത്തിൽ ലൈറ്റ് ഇട്ടിരിക്കുന്നുണ്ടാ?
Xui ra cho chụp ảnh con. Xu ra.
ഈ ഒരു സ്റ്റെപ്പ് ഞാൻ കയറിയിട്ട് വരട്ടെ.
Nhìn mẹ. Cười lên. Qua chỗ đây. Qua chỗ đây mẹ chụp cho cây sen này. Con chụp mẹ đi. Con lại đây, lại đây, lại đây.